എപ്പോഴും രണ്ട് കൊച്ചച്ഛന്മാരുടെ അടുത്ത് എപ്പോഴും കൊച്ചച്ഛന്മാർ മടിമാറിയൊക്കെ ഇരിക്കണു, അവരെ കളി അവരെ കളിപ്പിക്കണു, അവരെ കൊഞ്ചിക്കണു. അങ്ങനെ ഞാൻ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും എന്നോട് പറയുമായിരുന്നു, ഞങ്ങളുടെ കൊച്ചിനൊന്നും സംഭവിക്കാതിരിക്കണം എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഈ അമ്മ എന്നോട് പറയുമായിരുന്നു, ഇവരെക്കാൾ കൂടുതൽ സ്നേഹം ഈ അച്ഛന്റെ അനിയന്മാർ കുട്ടിക്ക് കൊടുത്തുകൊണ്ടിരിക്കണു, അത് അവൾക്ക് ഇഷ്ടപ്പെടണുണ്ടായില്ലായിരുന്നു അന്ന്. അതുപോലെ എന്നോട് പറഞ്ഞ് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കണത്. അപ്പോൾ ഞാൻ ഇവരുടെ അമ്മയോട്, അതായത് ഈ കുട്ടിയുടെ അച്ഛന്റെ അമ്മേനോട് പറയുമായിരുന്നു, ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഈ കുട്ടിയെ അമ്മയുടെ അടുക്കലേക്ക് തന്നെ വിട്, അവർ കൊച്ചിനെ സംരക്ഷിക്കട്ടെ, അതുപോലെ നിങ്ങൾ അങ്ങോട്ടേക്ക് കൂടുതൽ ശ്രദ്ധിക്കാതിരിക്കുക. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ ആ കുട്ടിയെ കൂടുതലായിട്ട് അവൾ കെയർ ചെയ്യും, അതുപോലെ കുട്ടിക്ക് ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കും, കുട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കുമെന്ന് പറഞ്ഞ് ഒരു രണ്ട് മാസത്തോളമായിട്ട് അങ്ങനെ തന്നെ ഈ കുട്ടിയുടെ അമ്മ തന്നെ കൊച്ചിന് വേണ്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു, കൊച്ചിന്റെ കാര്യങ്ങൾ നടത്തുന്നു, ബാക്കി എല്ലാ കാര്യങ്ങളും നല്ല കൃത്യതയോടു കൂടി പോകുന്നു. ഞാൻ അപ്പം ഇതിന്റെ ഭർത്താവ് തിരുവനന്തപുരത്ത് ജോലി സംബന്ധമായിട്ട് പോയപ്പോൾ ഞാൻ അവരുടെ വീട്ടിൽ പോയിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ അടുക്കളയിൽ ഭക്ഷണമൊക്കെ പാകം ചെയ്ത് വെച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് കുട്ടിയുടെ അമ്മ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, ഇതൊക്കെ ഇങ്ങനെ തന്നെ സന്തോഷമായിട്ട് ഇങ്ങോട്ട് മുമ്പോട്ട് പോവുക, അപ്പോൾ ഇതുപോലെ തന്നെ നല്ല കുട്ടിയായിട്ട് കാണാനാണ് ഇഷ്ടപ്പെടുന്നത്, അതുകൊണ്ട് അങ്ങനെ മുമ്പോട്ട് പോവുക എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം ഈ സംഭവം ഉണ്ടാക്കുന്നതിന്റെ അന്നും കുട്ടിയുടെ അച്ഛന്റെ അനിയനായിട്ടും അതുകൊണ്ട് അച്ഛന്റെ അമ്മയായിട്ടൊക്കെ സംസാരിച്ചപ്പോഴും എന്നോട് പറഞ്ഞു, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല സന്തോഷത്തോടു കൂടി പോകുന്നു, അച്ഛന് സുഖമില്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു, അതുപോലെ തന്നെ അച്ഛന് വേണ്ട ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു, യാതൊരു കുഴപ്പമില്ലാതിരിക്കണ അവസ്ഥയിലാണ് നമ്മൾ വൈകുന്നേരം തിങ്കളാഴ്ച വൈകിട്ട് ഒരു ആറു മണിയാകുമ്പോൾ അറിയുന്നത് കുട്ടിയെ കാണാനില്ല എന്നറിയുന്നത്. അപ്പോൾ ഈ അച്ഛന്റെ അനിയൻ തന്നെയാണ് എന്നെ വിളിക്കുന്നത്. അപ്പം ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അവരുടെ കുട്ടിയുടെ അമ്മയുടെ വീട്ടിൽ അന്വേഷിച്ചു. അവിടെ ചെന്നപ്പോൾ അവിടെ ചെന്നിട്ടില്ല എന്ന് പറയുന്നു. അതുപോലെ ഞാൻ കുട്ടിയുടെ അച്ഛന്റെ അച്ഛൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നു, അപ്പോൾ അവിടേക്ക് ചോദിച്ചപ്പോൾ അവിടെയും ചെന്നിട്ടില്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് പിന്നെ അച്ഛന്റെ അനിയനോട് വീണ്ടും അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത്, ഒരു കാര്യം ചെയ്യാൻ ചേച്ചി, നമുക്കൊരു കുറച്ച് സമയം നോക്കാം, ഒരു ആറര വരെ നോക്കാം, കുക്കറിന്റെ അടുപ്പ് നന്നാക്കാൻ അല്ലെങ്കിൽ വാഷ് നന്നാക്കാനായിട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു തൃപ്പൂണിത്തുറയ്ക്ക് അവിടെ നിന്ന് ബസ് കിട്ടിപ്പോയി തിരിച്ച് വന്നിരുമ്പോൾ തിരുവാങ്കുളത്തൊക്കെ ഒത്തിരി ബ്ലോക്കുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഭാഗമായിട്ടായിരിക്കും അന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഇരുന്നേച്ചത്. വീണ്ടും ഒരു ഏഴ് മണി ഏഴേകാലായപ്പോഴാണ് അറിയണ അവൾ അവളുടെ വീട്ടിൽ ചെന്നു എന്ന് പറയണത്. അപ്പോൾ അവരുടെ അമ്മയുടെ ഞാൻ വീണ്ടും വിളിച്ചപ്പോൾ പറഞ്ഞു അവൾ വന്നിട്ടുണ്ട്, കൊച്ചില്ല എന്ന് പറഞ്ഞു. കൊച്ചെന്തിയെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് അവൾ തട്ടിക്കയറുകയാണ്, അവൾ തട്ടിക്കയറുകയാണ്, കാര്യങ്ങളൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവളായിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു എനിക്കറിയില്ല എന്ന് ആദ്യമല്ല സംസാരിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നിർബന്ധിച്ച് കഴിഞ്ഞപ്പോഴാണ് അവൾ പറഞ്ഞത്, ചേച്ചി പിന്നെ ആലുവയിൽ വരെയും കൊച്ചെന്നോട് ഉണ്ട്, അവിടെ ഉണ്ടായിരുന്നു, പിന്നെ എവിടെയാണെന്ന് അറിയില്ല. പിന്നെ ഇപ്പം ഇന്ന് ഈ സംഭവം ഞാൻ ഇന്നലെ രാത്രി ഒരു പത്തരയോട് കൂടിയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് അറിയണത്. അതിലൊരിക്കലും നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു ദുരനുഭവം ആ കുട്ടിക്കുണ്ടായി എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ആ കൊച്ച് നല്ല ഹാപ്പിയായിട്ട് നടന്നിരുന്ന കുട്ടിയാണ്. നല്ല നമ്മളൊരു വീട്ടിലവിടെ ചെല്ലുകയാണെങ്കിൽ ആ കുട്ടി നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് തരണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ചായ തരണം, അല്ലെങ്കിൽ ഒരു ഒരു പ്രാവശ്യം ആ കുട്ടിയായിട്ട് നമ്മൾ അടുത്തിട്ടുള്ള കുട്ടി ആളുകൾ ആരും ആ കുട്ടി ഒരിക്കലും മറക്കുകയില്ല. അങ്ങനത്തെ ഒരു കുടുംബമായിരുന്നു അത്.
ശ്രീമതി ബീന, ഇപ്പൊ ഇതുവരെ താങ്കൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി, പക്ഷേ ഈ ഇതിനകത്ത് അച്ഛൻ്റെ സഹോദരന്മാർ കൂടുതൽ സ്നേഹം കൊടുക്കുന്നതിൽ അമ്മയ്ക്ക് ആദ്യം ഒരു എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഇതിലിപ്പോൾ അച്ഛൻ്റെ ഇളയ സഹോദരൻ ഈ കുട്ടിയെ കഴിഞ്ഞ ഒരു വർഷമായി പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പോലീസിന് കിട്ടിയിരിക്കുന്ന മൊഴിയും, അതിനുശേഷം ക്രൂരമായ ബലാത്സംഗത്തിന് ഈ കുട്ടി ഇരയായിട്ടുണ്ട്, ഈ കുട്ടിയെ പുഴയിലേക്ക് വലിച്ചെറിയുന്നതിൻ്റെ തൊട്ട് തലേന്നാൾ വരെ എന്ന് ഈ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ഉവ്വ ഉവ്വ.
ഇത് കേൾക്കുമ്പോൾ ആ കുടുംബത്തെ അടുത്തറിയാവുന്ന ഒരാളെന്ന നിലയിൽ താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
എനിക്കൊട്ടും വിശ്വസിക്കാൻ പറ്റിയില്ല. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ ഇതുവരെ അവരെ കണ്ടിട്ടില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ പറഞ്ഞ പ്രതി എന്ന് പറഞ്ഞ ആൾ കുട്ടിയെ രണ്ട് ദിവസം മുമ്പും കൂടെ കൂടിയിൽ കടയിൽ കൊണ്ടുപോയി കൊച്ചിനെ അതുപോലെ ലാളിച്ച് കൊണ്ടു നടക്കണതാണ്. പക്ഷെ നമ്മൾ കൊച്ച അച്ഛൻ്റെ അനിയൻ അല്ലെങ്കിൽ അച്ഛൻ്റെ ബന്ധുവാണല്ലോ. അപ്പോൾ അവർ അത്രയും സ്നേഹത്തോടു കൂടി അച്ഛൻ്റെ സ്ഥാനത്ത് കൊണ്ടു നടക്കുന്ന ആളിൽ നിന്ന് ഇതുപോലൊരു ദുരനുഭവം ഉണ്ടാകുമെന്ന് നമുക്കൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
ശരി, ഈ അമ്മ ഈ കുറേ അടുത്ത സമയങ്ങളിലൊക്കെ വളരെ നോർമലായിരുന്നു, സന്തോഷവതിയായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അവർക്ക് ഒരു മാനസിക പ്രശ്നമുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ആദ്യം നമ്മൾ കേട്ടത്. അതിൻ്റെ അതിനെ തുടർന്നാണ് അവരിതൊക്കെ ചെയ്തതെന്നാണ്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാനസിക പ്രശ്നം ഈ സ്ത്രീക്ക് ഉണ്ടായിരുന്നതായിട്ട് ശ്രീമതി ബീനയ്ക്ക് അറിയുമോ?
മാനസിക പ്രശ്നം ഉണ്ടായിട്ടുള്ളായിരുന്നില്ല. അപ്പം അവളിങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ പെട്ടെന്ന് ചൂടാവുന്നു. അങ്ങനെയൊക്കെ സംഭവങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇടപെട്ട് തന്നെയാണ് പറഞ്ഞത്, നമുക്കൊരു കൗൺസിലിംഗ് നടത്തി നോക്കാം, രണ്ടുപേരും പോകണം. അങ്ങനെ കുട്ടിയുടെ അച്ഛനും അമ്മയും അമ്മയുടെ അമ്മയും അങ്കമാലി എൽ എഫ് ഹോസ്പിറ്റലിൽ പോയി. അവർ പോയി അച്ഛൻ ഡോക്ടറെ കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ വന്നു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ടെസ്റ്റ് നടത്തണമെന്ന് ടെസ്റ്റൊക്കെ നടത്തി. ടെസ്റ്റൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ അത് വീണ്ടും അവർ റിപ്പോർട്ടും കൊണ്ട് വന്ന് ഞങ്ങളുടെ അടുക്കൽ വന്നിട്ടുണ്ടായിരുന്നു. റിപ്പോർട്ടിൽ മാനസിക രോഗമൊന്നുമല്ല, കുട്ടിക്ക് അവൾക്കൊരു മുപ്പത്തഞ്ച് വയസ്സായിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് വയസ്സിൻ്റെതായ പക്വതക്കുറവുണ്ട്, ഒരു ഇരുപത്തഞ്ച് വയസ്സിൻ്റെതായ പക്വതക്കുറവാണ്, പക്വതയാണ് ഉള്ളൂ അങ്ങനെയാണ് പറഞ്ഞത്. അല്ലാണ്ട് മാനസികമായിട്ടൊരു രോഗം ഇല്ലയെന്നാണ് അന്ന് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.
ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം നിരന്തരം ഉണ്ടാവുകയും പിന്നെ അത് ഇടപെടാൻ വേണ്ടി നിങ്ങളൊക്കെ അത് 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 ഒഴിവാക്കാൻ നിങ്ങളൊക്കെ ഇടപെടേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു മുമ്പ്?
ഉണ്ടായി, ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ഉണ്ടായി.
അത് എന്തിനു വേണ്ടിയായിരുന്നു ആ ആ പ്രശ്നം ഉണ്ടായിരുന്നത് ശ്രീമതി ബീന?
അത് കഴിഞ്ഞ് ഇങ്ങനെ വിഷയങ്ങളൊക്കെ ഉണ്ടായി തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഈ കുട്ടിയുടെ
പറയാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളാണോ? എന്തായിരുന്നു അവർക്കിടയിലുള്ള പ്രശ്നം?
ആ പ്രശ്നം അപ്പം ഇടയ്ക്ക് ഇല്ല, അങ്ങനെയല്ല, ഇല്ല, ഇവളെ ഇടയ്ക്കിടയ്ക്ക് അതെ ഇട ഇവള് ഇടയ്ക്കിടയ്ക്ക് കുട്ടികളെയും കൊണ്ട് വീട്ടിൽ പോകുമായിരുന്നു.
പറയാൻ പറ്റുന്നതാണോ?
അപ്പം അവിടെ ചെന്നിട്ട് ഒരു പ്രാവശ്യം ഒരു എന്താണെന്നറിയില്ല, ഈ ഒരു വർഷത്തിനുള്ളിൽ ഒരു ലക്ഷം രൂപ അവൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അവൾ ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൊബൈൽ വാങ്ങിച്ചു എന്ന് പറഞ്ഞു. അതെന്ത് ചെയ്യുമെന്ന് അറിയില്ല. അവൾക്കിപ്പോൾ നിലവിൽ ഫോണില്ല. നമുക്ക് അവൾക്ക് ആരുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായില്ല. ഇപ്പോൾ രണ്ട് മാസമായിട്ട് അവൾ അംഗൻവാടിയിൽ വരുന്നുണ്ട്. അംഗൻവാടിയിൽ ഒരു മീറ്റിംഗ് നടത്തിയാൽ വരുന്നുണ്ട്, കുട്ടീനെയും കൊണ്ട് വരുന്നുണ്ട്. അതുപോലെ അയൽവക്കത്ത് പരിപാടികൾ നടക്കുന്നു പോകുന്നുണ്ട്. ഇപ്പോൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നുണ്ട്. ഈ രണ്ട് മാസത്തോളമായിട്ട് അവൾ ശരിക്കും നല്ല ഇപ്പോൾ യാതൊരു കുഴപ്പമില്ലാത്തൊരു നോർമൽ പേഴ്സണെ പേഴ്സണെ പോലെയാണ് അവൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്.